നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. നടൻ സൂര്യയുടെ പിറന്നാളാണ് ഇന്ന്. പിറന്നാളിന് ഗംഭീരമൊരു സമ്മാനമാണ് സൂര്യയുടെ ആരാധകർക്കായി സംവിധായകൻ kartik subburaj നൽകിയത്. സൂര്യയും കാർത്തിക് സുബ്ബരാജും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ഗ്ലിംപ്സ് വീഡിയോ ആണ് ഈ പിറന്നാൾ സമ്മാനം. suriya നാൽപ്പത്തിനാല് എന്ന് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്ന ചിത്രത്തിന്റെ ഗ്ലിംപ്സ് വീഡിയോയാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ അന്തമാൻ നിക്കോബാർ ദ്വീപിൽ ഈയടുത്താണ് പൂർത്തിയായത്. സ്റ്റൈലിഷ് ലുക്കിലാണ് സൂര്യ ഈ സിനിമയിൽ എത്തുന്നത്. നായകനാണോ വില്ലൻ കഥാപാത്രമാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ് വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. നീട്ടി വളർത്തിയ മുടിയും പ്രത്യേക രീതിയിലുള്ള മീശയുമാണ് സൂര്യയുടെ കഥാപാത്രത്തിന്റെ പ്രത്യേകത. സൂര്യയും കാർത്തിക് സുബ്ബരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്. മലയാളത്തിൽ നിന്ന് ജയറാമും ജോജു ജോർജും ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. പൂജ ഹെഗ്ഡെയാണ് നായിക. പ്രണയം, ചിരി, യുദ്ധം എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. സൂര്യയുടെ ടു ഡി എന്റർടൈൻമെന്റ്സും കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ച് ഫിലിംസും ചേർന്നാണ് suriya നാൽപ്പത്തിനാല് നിർമ്മിക്കുന്നത്. ശിവ സംവിധാനം ചെയ്യുന്ന കങ്കുവയാണ് സൂര്യയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം.